ആ ഹലോ.
അളിയ, കൺഗ്രാറ്റ്സ്.
ആ thanks.
അങ്ങനെ അവസാനം നായകനായിട്ട് തന്നെ സിനിമ കയറിയില്ലേ?
ആടാ, ഞാൻ വിളിക്കാവേ. ഇത്ര പെട്ടെന്ന് ഡിസ്കഷൻ കഴിഞ്ഞു?
കഴിവുള്ള ആൾക്കാരായിട്ടല്ലേ ഡിസ്കഷനൊക്കെ.
എനിക്ക് എനിക്ക് എനിക്കാണ് കഴിവില്ലെന്ന് ഉദ്ദേശിച്ചത്.
എന്തു പറ്റി? നമുക്ക് സിനിമ ചെയ്യണ്ടേ?
ഹ, ഇങ്ങനെയാണെ കുറെ ചെയ്യും. അല്ല, നായകനാണെന്ന് എല്ലാവരോടും പറഞ്ഞു.
ഫ്ലെക്സ് വരെ അടിക്കാൻ കൊടുത്തു. കൊക്കരക്കോ നാടിന്റെ അഭിമാനം പ്രശാന്ത്.
നന്നായി. മൂ- മേളിലോട്ട് നോക്കിയിരുന്നു, ഒന്നും നടക്കാൻ പോകുന്നില്ല.
എന്താണ് സാർ?
അതേ ഡയറക്ടർ, അവനോട് തീര്.
ഇങ്ങനെ സിഗരറ്റ് വലിക്കുന്ന സീനൊന്നും വേണ്ടെന്നാ പറയുന്നത്.
അതെന്തിനാ?
അയാളോട് ചോദിക്കും.
ചോദിക്കാനൊന്നുമില്ല. ഈ മാസികം കാണിക്കണോ സിഗരറ്റ് വലിക്കണോ എന്നാ ഇത്ര നിർബന്ധം?
നിർബന്ധമുണ്ട്. ഞാൻ എഴുതിയ ക്യാരക്ടറിന് അത് ആവശ്യമാണ്.
അയ്യോ, ക്യാരക്ടർ. നായകൻ അഞ്ചാറ് പേരെ ഇടിച്ചിടുന്നു, തോക്കെടുത്ത് വെടിവെക്കുന്നു, പിന്നെ മില്ലനെ നോക്കി മാസം ഡയലോഗ് പറയുന്നു, ശേഷം സിഗരറ്റ് കത്തിച്ച് സ്ലോമോഷനിൽ നടന്നു പോകുന്നു. ഇതെല്ലാം താൻ ഉണ്ടാക്കി വെച്ചേക്കുന്നേ.
എന്താ കുഴപ്പം? കാലങ്ങളായിട്ടുള്ള സിനിമ നോക്കണോ? തമിഴ്, ഇംഗ്ലീഷ്, തെലുങ്ക് ഏത് ഭാഷയാണേലും ഒരു ആക്ഷൻ മാസ് മൂവി ആണെങ്കിൽ നായകൻ സിഗരറ്റ് വലിച്ചുകൊണ്ട് വന്നാണ്ടല്ലോ, അതിൻ്റെ ഒരു ഇമ്പാക്ട് വേറെ.
ഇതാണ് പ്രശ്നം. കാലങ്ങളായിട്ട് ഇത് തന്നെ കാണിക്കുന്നു, കൈയടി കിട്ടുന്നു, റിപ്പീറ്റ്. എടാ, താൻ ഒരു നല്ല റൈറ്റർ ആണെങ്കിൽ ഉണ്ടല്ലോ, ഒരു സിഗരറ്റ് വലിയുടെ ആവശ്യമില്ല നല്ലൊരു മാസീൻ എഴുതാനും അതിന് കയ്യടി കിട്ടാനും.
ദേ, നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ തല്ലുകൂടാതെ നിങ്ങളൊരു തീരുമാനത്തിലെത്ത്.
തീരുമാനിക്കാനൊന്നുമില്ല. ഞാൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന പടമാണല്ലേ, ഇതിൻ്റെ അകത്ത് സിഗരറ്റ് വലിക്കുന്ന സീനൊന്നും വെക്കാൻ പാടില്ല.
നടക്കൂല. ഞാൻ എന്റെ സിനിമയിലെ നടൻ സിഗരറ്റും വലിച്ച് സ്ലോ മോഷനിൽ നടന്നു വരുന്ന ഞാൻ സ്വപ്നം കണ്ടു. ഇനി അത് മാറ്റാൻ പറ്റും?
അപ്പൊ ഇനി എന്നാ ചെയ്യും?
പ്രേക്ഷകർക്ക് വിട്ടുകൊടുക്കാം, അവർ തീരുമാനിക്കട്ടെ മാസിയും കാണിക്കാൻ സിഗരറ്റ് വലിക്കുന്ന ആവശ്യമാണോ അല്ലയോ.
അപ്പം ശരി, തീരുമാനിച്ചിട്ട് വേറെ ആളെ നോക്ക്. ഇനിയെങ്കിലും മാറാൻ നോക്കടൂ. സിഗരറ്റ് വലിച്ചാലേ മാസിയും ചെയ്യാൻ പറ്റത്തുള്ളൂ, തിയേറ്ററിൽ കയ്യടി കിട്ടത്തുള്ളൂ. കോപ്പന്മാർ.
ദേ ശരിക്കും പോയിട്ടോ. നമ്മൾ എന്നാ ചെയ്യും?
ഓൾറെഡി പറഞ്ഞില്ലേ പ്രേക്ഷകർ തീരുമാനിക്കട്ടെ എന്ന്. ബാക്കി കമന്റ് സെക്ഷനിൽ നോക്കാം.
കമന്റ് ഒന്നും വന്നില്ലല്ലോ.
വന്നില്ലേ എന്ത്? ഇനി നമ്മൾ സിഗരറ്റ് കാണിച്ചാൽ മാസ് കാണിക്കും.
അപ്പൊ എന്റെ നായകവേഷം?
അതങ്ങ് മറന്നേച്ചു.